സ്വന്തം മോനെ നഷ്ടപ്പെട്ടിട്ട് പതിനെട്ട് വർഷമായി. അബ്ദുൾ റഹീം ജോലിക്ക് വേണ്ടി ഇരുപത്തിനാലാം വയസ്സിൽ സൗദിയിൽ പോയതാണ്. അവിടെ ചെയ്യാത്ത തെറ്റിന് അവിടെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ വധശിക്ഷയ്ക്ക് വേണ്ടി സമയം കൊടുത്തിരിക്കുകയാണ്. ഈ ഉമ്മ മോനെ ഓർത്ത് കരയാത്ത നിമിഷങ്ങളില്ല, ചിന്തിക്കാത്ത നേരങ്ങളില്ല. കാരണം അത്ര അധികം സ്നേഹിക്കുന്നൊരു മോനായിരുന്നു അബ്ദുൾ റഹീം.
റഹീമിൻ്റെ പെങ്ങളെ മകനാണ്. എൻ്റെ പേര് ജവാദ് എന്നാണ്. പിന്നെ റഹീം ഇവിടെ നാട്ടിൽ ഒരു യത്തീങ്ങാന ബസ്സിലെ ഡ്രൈവറായിരുന്നു. എല്ലാവരെ പോലെ തന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഗൾഫിലൊക്കെ പോയി വന്നിട്ട് കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം വെച്ചിട്ട് റിയാദിലേക്ക് പോയതാണ്. രണ്ടായിരത്തി ആറ് നവംബറിലാണ് റഹീം റിയാദിലേക്ക് പോകുന്നത്. നിർഭാഗ്യവശാൽ ഒരു മാസം തികയുന്നതിന് മുന്നേ തന്നെ ഒരു സൗദി പൗരനായിട്ട് പൗരനായിട്ട് കാറിൽ യാത്ര ചെയ്യുമ്പോൾ സിഗ്നലിൽ വെച്ചിട്ട് വണ്ടി എടുക്കാൻ ആവശ്യപ്പെടുകയും ആവശ്യം എടുക്കാത്തതിൻ്റെ പേരിൽ ഈ സൗദി പൗരന് മുഖത്തേക്ക് തുപ്പുകയും ചെയ്ത് അത് തടയാൻ ശ്രമിച്ച സമയത്താണ് റഹീമിൻ്റെ കൈ ആ സൗദി പൗരൻ്റെ സുഖമില്ലാത്തൊരു കുട്ടിയാണ്, ആ കുട്ടിക്ക് കഴുത്തിൽ ഘടിപ്പിച്ചൊരു യന്ത്രം, വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കാനൊക്കെ പിടിപ്പിച്ച ഒരു യന്ത്രമുണ്ട്, അതിൽ കൈ തട്ടിയിട്ടാണ് ഈ സൗദി പൗരൻ മരണപ്പെടുന്നത്. അത് പോലീസ് കേസ് അത് ഒരു കൊലപാതകം എന്നുള്ള രീതിയിൽ എഫ് ഐ ആർ ഇട്ടു. അപ്പം കോടതി വിധി പതിനെട്ട് വർഷത്തോളമായി, രണ്ടു പ്രാവശ്യം വിധി വന്നതാണ്, വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്. എംബസിയൊക്കെ ഇടപെട്ടിട്ട് അത് ഈ പതിനെട്ട് വർഷത്തോളം എത്തി. ഇപ്പം അവർ കുടുംബമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിനാല് കോടി ഇന്ത്യൻ റുപ്പി മുപ്പത്തിനാല് കോടിയോളം രൂപയാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടത്. അത് ഏകദേശം ഇപ്പോൾ ഇന്ന് പതിനേഴ് കോടി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മുന്നിൽ മൂന്ന് ദിവസം ബാക്കിയുള്ളൂ. ഇനി അത്രയും കൂടും, ഒരു അൻപത് ശതമാനത്തോളം ആയിട്ടുള്ളൂ. ഇനി അൻപത് ശതമാനത്തോളം വേണം. മുപ്പത്തിനാല് കോടിയിലേക്ക് എല്ലാ സുമനസ്സുകളും ഇതുവരെ ഇങ്ങനെ പ്രവർത്തിച്ച് പ്രയത്നിച്ച് അതുപോലെ തന്നെ ഇനി എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഈ പതിനേഴ് കോടിയും കൂടി സ്വരൂപിച്ചിട്ട് റഹീമിനെ മോചിപ്പിക്കാനുള്ള എല്ലാ വിധ സഹായങ്ങളും എല്ലാവരും ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്.
എത്ര മക്കളാണ് ഏഹ്, ഉമ്മയ്ക്ക് ഉള്ളത് അബ്ദുൾ റഹീം കൂടാതെ?
റഹീം കൂടാതെ ഉമ്മാക്ക് അഞ്ച് മക്കളാണ്. മൂന്ന് പെൺകുട്ടികളാണ്, അതിനുശേഷം മൂന്ന് ആൺകുട്ടികളാണ്. ഇളയ മകനാണ് അബ്ദുറഹീം, ചെറിയ മകനാണ്.
ഇപ്പോ നമുക്കിപ്പോ പൈസ സഹായിക്കണ വ്യക്തികൾക്ക് ഏത് മാർഗത്തിലൂടെ നിങ്ങൾ പൈസ അക്സെപ്റ്റ് ചെയ്യുന്നത്?
നമുക്ക് നിലവിൽ അക്കൗണ്ട് തുടങ്ങിയത് ഈ കമ്മിറ്റീൻ്റെ ട്രസ്റ്റ് രൂപീകരിച്ചു. ഒരു കമ്മിറ്റീൻ്റെ രണ്ട് അക്കൗണ്ടിലായിരുന്നു ക്യാഷ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ജി പേ സംവിധാനത്തിലേക്ക് അയക്കണം എന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ പേരിൽ ഇരട്ട അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുപോലെ തന്നെ റിസർവ് ബാങ്കിലൊക്കെ നിയമപ്രകാരം നമുക്ക് ജി പേയിൽ ഇരുപത്തിയഞ്ച് ട്രാൻസാക്ഷൻ നടക്കുന്നുള്ളൂ. അപ്പോൾ ജി പേയിൽ ഒരു ബുദ്ധിമുട്ടുള്ളത് കാരണം അതുപോലെ തന്നെ പല രീതിയിലും തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ വഴിയൊക്കെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി തന്നെ ഒരു ആപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. സേവ് അബ്ദുറഹീം എന്നുള്ള ആപ്പാണ്. ആപ്പ് ആപ്പ് സ്റ്റോറിൽ നിന്ന് അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ക്യാഷ് ക്യാഷ് അയക്കാൻ പറ്റും. ക്യാഷ് അയച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അതിനുള്ള റെസിപ്റ്റ് നമുക്ക് കിട്ടും ചെയ്യും. അതുപോലെ ആ ആപ്പ് വഴി നമ്മൾ അയക്കുന്ന ക്യാഷിന് അതിന് റെസിപ്റ്റും, ഒരു രൂപ ആണെങ്കിൽ ഒരു രൂപയ്ക്ക് റെസിപ്റ്റും കിട്ടും.
ആപ്പ് വഴി എങ്ങനെ കിട്ടും? എങ്ങനെയാണ്?
അതുപോലെ തന്നെ ഒരു ദിവസം അതിൽ അപ്ഡേറ്റ് വരുന്നുണ്ട്. എത്ര ഓരോ സംഖ്യകളും ഓരോരുത്തർ അയക്കുന്ന എമൗണ്ടുകൾ നമുക്കതിൽ കാണാനും പറ്റും. സുതാര്യമാണ്. അപ്പം അതൊരു തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ല. കഴിയുന്ന ആളുകളൊക്കെ ഈ സേവ് അബ്ദുറഹീം എന്നുള്ള ആപ്പ് വഴി ക്യാഷ് അയക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അക്കൗണ്ട് വഴി അയക്കാം. മറ്റുള്ള യു പി ഐ നമുക്കൊരു ബുദ്ധിമുട്ട് ഇപ്പം നിലവിലുണ്ട്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ആപ്പ് വഴി യൂസ് ചെയ്യുകയായിരിക്കും നന്നാവുക.
അതുപോലെ എൻ്റെ മോനെ പോയി കൊണ്ടുപോയതാണ് പണിക്ക് അറിയാണ്ട്.
ആ
അവിടെ എത്തിയപ്പോ ഒരു എന്താണ് അംഗവല്യ സുഖമില്ലാത്തൊരുത്തനെ നോക്കാനാണല്ലോ കൊണ്ടുപോയത്.
ആ
ഓനേറ്റ് വണ്ടിയിൽ പോണ പോക്കിൽ വണ്ടി നിർത്തി, വണ്ടി എടുക്കാൻ പറഞ്ഞപ്പോ എടുക്കാത്തതുകൊണ്ടിട്ട് ഓനോട് നിൽക്കാൻ പറയാൻ ആക്കിയിൽ ഇവിടെ തട്ടി, എന്തൊക്കെയോ കമ്പിയോ ഇതൊക്കെ ഉണ്ടായാലും അവനക്ക് ഓപ്പറേഷനൊക്കെ ചെയ്തിട്ട് അത് തട്ടിയിൽ അന്നേരത്തിന് അന്നേരം
എ- എത്ര എ- എത്ര വർഷം ഉണ്ടായിരുന്നു മോന് ആ ഈ
പതിനെട്ടോ ഇരുപത്തെട്ടോ ദിവസമായിട്ടുള്ളൂ എൻ്റെ കുട്ടി ഇവിടുന്നാണ്ട് പോയിട്ട്.
ആ, പോയിട്ട്? ഉം.
പുറമെ കണ്ടിട്ടില്ല. ഓന് ജയിലിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇവിടെ ഇവിടുന്ന് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ എങ്ങനെ അവളൊക്കെ പറഞ്ഞു. പിന്നെ അന്ന് തൊട്ട് ഇതുവരെ എൻ്റെ കുട്ടി ജയിലിൻ്റെ ഉള്ളിലല്ലേ. ആ ചെക്കൻ മരിച്ചു ചെയ്ത് കൊണ്ടുവന്നപ്പോ എന്നാലും എൻ്റെ കുട്ടീനെ വിടാൻ പിന്നെ ഒരു വിട്ടില്ല. പോലെ അങ്ങനെ ചെയ്തിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം തല പോണതൊക്കെ ഉണ്ടായിനല്ലോ. ആദർശിച്ച് എന്തൊക്കെ നടത്താൻ ഒരുങ്ങി നടത്തിയിട്ടില്ല, അവിടെ ഉണ്ട്. ഒത്തിരി ഈ കോടി കണക്കിന് ഉറുപ്പ്യ അവിടെ എത്തിച്ചാലേ എൻ്റെ കുട്ടീനെനിക്ക് വിട്ടു തരുള്ളൂ. വിട്ടു തരട്ടെ. അതിനിപ്പോ ഇങ്ങനെ ഇതിലൊക്കെ തന്നാലേ ഉറുപ്പ്യ കിട്ടുള്ളൂ. അല്ലേ എനിക്ക് പറയാനാക്കാൻ ആവതില്ല. ഇപ്പൊ മുഖത്തൊക്കെ നമ്മളോടൊക്കെ ചോദിക്കാനും പറയാനും പിന്നെ മനസ്സെന്തൊക്കെ ഒരു വേവലാതി ബേജാറ് മക്കൾ. അതുകൊണ്ടിട്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളൊക്കെ മെനക്കെട്ട് കുട്ടിയൊന്ന് കഴിച്ചിലാക്കണ്ടേക്ക് പൈസ ഉണ്ടാക്കണ്ടേ? ഇപ്പൊ എത്ര ആയത് പൈസ, ഇനി എത്രയോ വേണമല്ലോ പൈസ. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, എൻ്റെ കുട്ടീനെ എത്തിച്ച് കാട്ടി തരട്ടെ. എത്രയൊക്കെ പറയാനുള്ളൂ മക്കളെ. പെട്ടെന്ന് സഹിക്കാൻ കഴിയോ?
അബ്- അബ്ദുൾ റഹീം എത്രാമത്തെ വയസ്സിലാണ് പോയത് സൗദിക്ക്?
ഓന് എത്ര ഇരുപത്തി ഇരുപത്തിരണ്ടോ ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ ഇവിടെ പോകുമ്പോൾ.
ഓർമ്മ ഉണ്ടോ? അത്ര. ഉം.
അപ്പോൾ നാൽപ്പത്തിനാല് വയസ്സ് നാൽപ്പത്തിനാല് വയസ്സിപ്പോ എൻ്റെ കുട്ടിക്കായില്ലേ? കുട്ടി വാലും പോയി വയസ്സായില്ലേ?
ഉം.
എന്നാലും എൻ്റെ കുട്ടി ഉണ്ടായിരുന്നല്ലേ. അതോ തിരിച്ച് തെറ്റ കാണാതെ ഇത് തരട്ടെ മാത്രം തരണുള്ളൂ.
ഇവിടെ എന്തായിരുന്നു പണി ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്?
ഇവിടെയും ഡ്രൈവറായിട്ട് ഡ്രൈവറായിട്ട് ഇവിടെ എത്തിക്കാനല്ലേ ബസ്സിൽ കുട്ടികളെ കൊണ്ടുപോകാനും വിടാനൊക്കെ പണിയാണ്.
ആ.
അപ്പൊ അതിലും വലിയ സമ്പാദിക്കാൻ വെച്ചിട്ട് ആരോ കൊണ്ടുപോയതാണ് എൻ്റെ കുട്ടിക്ക് പൈസ കൊടുത്തിങ്ങാണ്ട്.
ഉം. ഉം.
അപ്പൊ അവനക്ക് ഇങ്ങനത്തെ ഒരു വിധിയാണ് വന്നത്.
ഉം.
അതിന് അള്ളാഹു കഴിച്ചിലാക്കിയിട്ട് നാട്ടിൽ എത്തിച്ച് തരട്ടെ. ഇനി പത്തര പറയാനുള്ളൂ. എന്താക്കാനാ?
അബ്ദുൾ റഹീമിന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ ആ സമയത്ത്?
കല്യാണം കഴിച്ചിക്കാൻ ആ ആരും കൂടി പറഞ്ഞേ കഴിച്ചില്ല. ഇപ്പൊ പറഞ്ഞിന് കല്യാണം കഴിച്ചിട്ട് പോകാന്നൊക്കെ.
ഉം. ഉം.
കല്യാണം കഴിക്കാതെ ഓൻ പോയി. ഓൻ പോയി ആറാം മാസത്തിൽ ഇപ്പൊ മരിച്ച്. പാരുണ്ടെങ്കിലും ഉറക്കെ പാര് നോക്കും. ഇത് ഇപ്പൻ്റെതും ഉമ്മൻ്റെതും ഒക്കെ ഞാനൊരാൾ വരണ്ടേ.
സഹിക്കാൻ കഴിയണില്ല ഇപ്പൊ. സഹിച്ച് സഹിച്ച് ഇങ്ങനെ അറ്റത്തെത്തി ഞാൻ. അള്ളാഹുവിന്റെ കുട്ടിയെ എത്തിച്ചേറ്റാ ഒറ്റ തേട്ടമുള്ളൂ ഇപ്പൊ തേടാൻ. എന്ത് ചെയ്യും?
ഇവിടുന്ന് ആരെങ്കിലും പോയിട്ടുണ്ടായിരുന്നോ നാട്ടിൽ നിന്ന് മോനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട്?
ഞാൻ തന്നെ പോയിട്ട് കാണാൻ കഴിഞ്ഞില്ല.
സൗദി പോയിട്ടുണ്ടായിരുന്നോ? സൗദിക്ക് പോയിട്ടുണ്ടായിരുന്നോ?
മക്കത്ത് പോയാലും ഉമർക്ക് പോയാൽ കാണുന്ന അറിയിട്ടൊക്കെ പോയിട്ടുണ്ട്, കാണാൻ കഴിഞ്ഞു.
ആ കാണാൻ
ഇപ്പൊ ഇതിന്റെ ഇടയിലും പറഞ്ഞു നമ്മൾ ഉമർ ദിവസം അടിച്ച് പോകാൻ പോയി. ഞാൻ പറഞ്ഞു പോയാലും എന്റെ കുട്ടിനെ എനിക്ക് തരണം, അല്ലെങ്കിൽ എന്റെ കുട്ടിനെ നിർത്തണം. കണ്ടു ആക്കി പോന്നിട്ട് കാര്യം. ഞാൻ ഇപ്പൊ ഇതൊക്കെ പാട് പറഞ്ഞ ഇടയിലും ഒരു നാട് പറഞ്ഞു. ഇനിയിപ്പൊ ഇനി ജീവനോട് അവിടെ പോയി കണ്ടു പോന്നിട്ട് എന്താ കാര്യം? അപ്പൊ എന്റെ കുട്ടിയെ തിരിച്ച് അള്ളാഹു എത്തിച്ചിട്ട് തരട്ടെ. അതിനെ നാട്ടുകാർ അതിനാണ് ഇപ്പൊ ഇത്രയും പൈസ ചോദിക്കുന്നത്. ഇത്ര പൈസ വേണ്ട, ഉമർ പൈസ അടിച്ച് പോയാല് പോയി നോക്കാം. അപ്പൊ തള്ള തന്നാ കൊണ്ടുവരാം. ആ തള്ളന്റെ ഉറക്കാണെങ്കിൽ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട് മക്കളെ. സത്യാവസ്ഥ എനിക്ക് അറിയില്ല, പഠിച്ചവനക്ക് അറിയുള്ളൂ.
ഉം.
നിനക്ക് മെക്കെട്ട് പൈസ കൊടുത്തിന്റെ കുട്ടിയോട് എത്തിച്ചെന്നാൽ എനിക്ക് എന്റെ കുട്ടിക്ക് മരിക്കുന്നവരെ ജീവിക്കാം അവിടെ. അതിനുള്ള ശ്രമം അള്ളാഹു ആട്ടി തെറ്റെന്ന് അള്ളാഹിനോട് തേടുക, വേറൊന്നല്ല. ഇനി എന്തൊക്കെ പറയാൻ പറഞ്ഞു.
ആ ആ മോൻ നിരപരാധിയാണ്, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ലോകമെമ്പാടും അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഈ ഒരു വലിയൊരു എമൗണ്ടിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവര് നമ്മളെ ഉമ്മയുടെ വിഷമം കാണണം. നമ്മൾ പരമാവധി നമ്മൾ അബ്ദുൾ റഹീമിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് നമ്മൾ മുന്നോട്ട് വരണമെന്ന് വിനീതമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അഭ്യർത്ഥിക്കുകയാണ് സുഹൃത്തുക്കളെ. നന്ദി.